അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പള്ളികളിൽ നിന്ന് മനോഹരമായ മൗലിദ് പാരായണം കേട്ടുകൊണ്ടിരിക്കുന്നു. അറബിയുമ്മയുടെ മനസ്സിൽ വല്ലാത്ത സന്തോഷം. മദീനയിലെ ആ വീട്ടിലും അതുപോലെ മൗലിദ് പാരായണം അറബിയുമ്മ നടത്താറുണ്ട്. എന്നാൽ റബീഉൽ അവ്വലായിട്ടും അറബിയുമ്മയുടെ മനസ്സിൽ ചെറിയ രീതിയിലുള്ള ഒരു വിഷമമുണ്ട്. കാരണം മറ്റൊന്നുമല്ല, തൻ്റെ Noor fathima യെ ബുദ്ധിമുട്ടാക്കിയ അവനെ ഒന്ന് റെഡിയാക്കണം. അതാണ് അറബിയുമ്മ ആഗ്രഹിക്കുന്നത്. ഞാൻ വിളിച്ചിട്ട് പോലും അവൻ വന്നില്ല. പിന്നീട് ചാടിക്കേറി ഒരു കാര്യം ചെയ്യുക എന്ന് വെച്ചാൽ അത് നടക്കില്ല. കാരണം എന്തിനൊക്കെയായാലും ഇവിടെയുള്ള തെളിവുകൾ അത് അത്യാവശ്യമാണ്. എല്ലാ സംഭവങ്ങളും അവൻ ചെയ്തത് നാട്ടിൽ നിന്നായതുകൊണ്ട് തന്നെ മതിയായ തെളിവുകളില്ല. എല്ലാം നാദിറയും Noor fathima യും പറഞ്ഞു എന്ന് കരുതിയിട്ട്, പക്ഷേ അതിവിടെ നിന്നാണെങ്കിൽ ഒരു പക്ഷേ ആ CCTV ദൃശ്യങ്ങളെങ്കിലും പരിശോധിച്ച് എല്ലാം നോക്കായിരുന്നു. ഇതിപ്പോൾ എന്തൊക്കെ തന്നെയായാലും നൈസായിട്ട് അവൻ മുങ്ങുകയാണ്. ഇനി ഒരു പക്ഷേ ഞാൻ കേരളത്തിലേക്ക് പോയി കഴിഞ്ഞാൽ തന്നെ അവൻ നല്ലൊരു കളി ഇനിയും കളിക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തിരിച്ചിങ്ങോട്ട് വന്നാലും ഒരിക്കലും ഒരു പക്ഷേ Noor fathima ഇങ്ങോട്ട് വരുന്നത് അവൻ അറിയില്ല. ഇനിയെങ്ങാനും ഡെലിവറിക്ക് വേണ്ടി അവൾ ഇവിടെ എത്തുന്നു എന്നറിഞ്ഞാൽ ഒരു പക്ഷേ തന്ത്രപൂർവം കടന്നു കൂടാനും ചാൻസ് ഉണ്ട്. എല്ലാ അടവും പഠിച്ചവനാണ് അവന്. അതുകൊണ്ട് തന്നെ അവൻ്റെ വിളയാട്ടം അവസാനിപ്പിക്കണം. അതല്ലാതെ ഒരു സമാധാനമില്ല. ഉമ്മ എന്താ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്? തലാൽ ചോദിച്ചു. മോനെ, മനാഫിൻ്റെ കാര്യം അത് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണം. ഉമ്മ, നിങ്ങളൊന്ന് വിചാരിച്ചാൽ അവനെയൊക്കെ എങ്ങനെയും കൊടുക്കാമല്ലോ, അതിനാണോ അത്ര പ്രയാസം? മോനെ, അങ്ങനെയല്ല, വെറുതെ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അതിൻ്റേതായ കുറച്ച് തെളിവുകളും കാര്യങ്ങളൊക്കെ വേണമല്ലോ. എന്തൊക്കെ തന്നെയായാലും ഞാൻ ആദ്യമായിട്ട് നിൻ്റെ അമ്മാവനായ ഹസനോട് ഒന്ന് പറയുകയാണ് ഇതിനെക്കുറിച്ച്. എന്തായാലും അവനോട് കാര്യങ്ങളൊക്കെ ഒന്ന് സൂചിപ്പിച്ചാൽ കാര്യങ്ങളൊക്കെ എന്തൊക്കെ തന്നെയായാലും അവൻ്റെയും പാർട്ട്ണറാണല്ലോ അവന്, അത് വർഷങ്ങളായിട്ട് തുടരുന്ന ബന്ധവുമാണ്. അവൻ്റെയൊക്കെ VIP ലിസ്റ്റിൽ മനാഫിൻ്റെ പേരുണ്ട്, അത് എന്നോ ഉള്ളത് തന്നെയാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ കളിയുള്ളത് അറിയില്ലല്ലോ. ഇവിടെയൊക്കെയാണെങ്കിൽ ഒരു തെറ്റ് ചെയ്താൽ അതിൻ്റെ ശിക്ഷ അപ്പപ്പോൾ തന്നെ വാങ്ങും. മോനെ, നീ കണ്ടില്ലേ അന്ന് പ്രായപൂർത്തിയാവാത്ത ഒരു കുട്ടിയെ ഉപദ്രവിച്ചതിന് മൂന്നോ നാലോ അഞ്ചോ ആളുകൾക്ക് ഒരുമിച്ച് ശിക്ഷ, അതെ കഴുത്ത് വെട്ടുകയാണ്. അതിനപ്പുറത്തേക്കായിട്ട് ഒന്നുമില്ല. സാധാരണയായി നമ്മളിവിടുത്തെ നിയമങ്ങൾ അങ്ങനെ തന്നെയാണല്ലോ, സൗദിയുടെ നിയമം അങ്ങനെയാണ്. നമ്മുടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഫാത്തിമ തന്നെ കട്ടാലും അവളെ കൈ ഞാൻ മുറിക്കുന്ന്. അങ്ങനെയാണ് പറഞ്ഞത്. അതെന്തിനാ? ഇവിടെ നിന്ന് ശിക്ഷ നടപ്പിലാക്കാഞ്ഞാൽ ഒരു പക്ഷേ നമ്മളത് ആ ശിക്ഷൻ്റെ കാര്യം നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് കരുതിയിട്ട് അങ്ങോട്ട് ഒഴിവാക്കി വിടും. പക്ഷേ ആഖിറത്തിൽ ചെന്നാൽ അതിനേക്കാൾ ഇരട്ടിയിലധികം ശിക്ഷയാണ്. അതുകൊണ്ട് തന്നെ ആ യുവാക്കൾക്ക് കണ്ടില്ലേ ഉമ്മ, ഞാൻ കണ്ടു, എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. ആ, അതെന്തിനാണെന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ ആകെ പ്രചരിപ്പിച്ചത്? കാരണം എന്താണെന്ന് മോനെ മനസ്സിലായില്ലേ? മനസ്സിലായി. അങ്ങനെ ഒരു തെറ്റ് ഒരാൾക്കും വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആരെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പക്കപ്പം അങ്ങനെയുള്ള ശിക്ഷ അത് അവിടെ തന്നെ ലഭിക്കും. ആ യുവാക്കളുടെ തല വെട്ടി ആ ഒരു രക്തം പൈപ്പെങ്ങാനും തിരിച്ചിട്ട പോലെയാണ് അതിങ്ങനെ തെറിച്ചു പോകുന്നത്. ഹോ, അത് കാണുമ്പോൾ അതെ, അത് കണ്ടിട്ടെങ്കിലും ഉമ്മ എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലും കാര്യങ്ങളിലൊക്കെ അത് വന്നിരുന്നു. പക്ഷേ അത് പലർക്കും കാണാൻ കഴിയില്ല. മോനെ, അതെങ്ങനെ? അത് അവരതിനുള്ള ആ കുഞ്ഞിനെ അവരെന്താ ചെയ്തത്? എന്നിട്ട് ആ കുഞ്ഞിനെ കൊന്നുകളയാണ് ചെയ്തത്. അതിനുള്ള ശിക്ഷ കൊടുക്കാഞ്ഞാൽ പറ്റുമോ? ഇത് കണ്ടിട്ട് നാളെ മറ്റുള്ളവരും വളരും, അങ്ങനെ ചെയ്യും. ശിക്ഷയിൽ ഇളവ് ലഭിച്ചാലെന്താ? ഹോ, അത് വിഷയമല്ല, കുറച്ച് ദിവസം തടവിൽ കിടന്നാൽ മതി, നോ പ്രോബ്ലം എന്ന് പറയും. സാധാരണയായിട്ട് കേരളത്തിലൊക്കെ അങ്ങനെയാണ്. പക്ഷേ ഇവിടെ അങ്ങനല്ല. ഇവിടെ എന്ന് വെച്ചാൽ അങ്ങനെ അത് തെറ്റ് ചെയ്തത് തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വെച്ചേക്കില്ല. അത് അപ്പം തന്നെ ആളുകളുടെ മുമ്പിൽ വെച്ചിട്ട് അത് ചെയ്യും എന്നത് മാത്രമല്ല, അത് വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കുക. എന്തിനാണത്? അതെല്ലാവർക്കും ഒരു പാഠമാവാൻ. ഇനി അതുപോലുള്ള തെറ്റുകൾ ആർക്കെങ്കിലും ചെയ്യാൻ മുതിരുകയാണെങ്കിൽ ദാ ഇത് തന്നെയായിരിക്കും ശിക്ഷ എന്നുള്ള രീതിയിൽ. ഉമ്മ എനിക്കറിയാം, എന്നോട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, ഞാൻ ഇവിടുത്തെ ആളെന്നല്ലേ. ആ, ഞാൻ പറഞ്ഞത് അതല്ല മോനെ, നമ്മളെല്ലാ കാര്യത്തിലും ശ്രദ്ധിക്കണമെന്നാണ്. അപ്പോൾ ഈ മനാഫ് തെറ്റുകളൊക്കെ ഒരുപാട് എന്തൊക്കെയോ ചെയ്തിട്ടുണ്ടത്രേ, പലതും. അങ്ങനെയൊന്നും ഒരിക്കലും ഒരു പെണ്ണിനോട് ചെയ്യാൻ പാടില്ല. പ്രത്യേകിച്ച് ഭർത്തി മതിയായ ഒരു പെണ്ണിനോട് അങ്ങനെയൊക്കെ ചെയ്യാന്ന് പറയുമ്പോൾ നമ്മളെ നാട്ടിലാണെങ്കിൽ എപ്പോഴും അവനക്ക് ശിക്ഷ കിട്ടിക്കഴിഞ്ഞു. ഇതിപ്പോൾ കേരളത്തിലല്ലേ അതൊക്കെ ചെയ്ത് കൂട്ടിയത്. ആ, അതുകൊണ്ട് തന്നെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. എന്തായാലും കാര്യങ്ങളൊക്കെ നിൻ്റെ അമ്മാവനായ ഹസൻ ബിൻ ഹാരിസിനോട് ഒന്ന് പറയാനുണ്ട്. ഉമ്മ, അതിപ്പോൾ പറഞ്ഞിട്ട് വലിയ കാര്യം ഉണ്ടാവുമോ? മോനെ, പറയാനുള്ളത് പറയണം. ഇനി ഇവിടെ നിന്നെങ്ങാനും അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അവന് പുറം ലോകം കാണില്ല. പിന്നെ എൻ്റെ Noor fathima ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിന് മുമ്പായിട്ട് അവൻ്റെ കാര്യത്തിലൊരു തീരുമാനമാക്കണം. ഒന്നെങ്കിൽ അവനക്ക് ഗൾഫ് രാജ്യത്തേക്ക് പ്രവേശനമില്ലാത്ത രീതിയിൽ, അല്ലെങ്കിൽ അവനുള്ള ശിക്ഷ. അതെന്തൊക്കെ തന്നെയായാലും രണ്ടിലേതെങ്കിലും ഒന്ന് നടപ്പാക്കിയില്ലെങ്കിൽ അവൻ ഇനിയും വിളയാടും. ഇതിനപ്പുറത്തേക്കായിട്ട് അവൻ ചെയ്യും. ഉമ്മ എന്നെ വിളിച്ചു പറഞ്ഞോളൂ അമ്മാവനോട്. ആ ശരി. അറബിയുമ്മയും തലാലും യാത്രയിലായിരുന്നു. അപ്പോഴിതാ തൻ്റെ സഹോദരൻ ഹസനെ വേണ്ടി വിളിക്കുന്നു. ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. ഹലോ ഹസൻ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. കൈഫ് ഹാലക്? സൈൻ, അൽഹംദുലില്ലാഹ്.
ഓരോ വിശേഷങ്ങൾ അവർ പങ്കുവച്ചു. അവസാനമായിട്ട് ഹസൻ ചോദിച്ചു, അല്ല, ഇപ്പോൾ കുറച്ച് ദിവസമായല്ലോ വിളിച്ചിട്ട്, റബീഉൽ അവ്വലൊക്കെ പിറന്നില്ലേ, അതിൻ്റെ ഒരു സന്തോഷം കൂടി പങ്കുവെക്കാമെന്ന് കരുതി. ആ പിന്നെ ഹസൻ, എനിക്ക് അർജൻറ്റായിട്ടൊരു കാര്യം പറയാണ്ട്. നിൻ്റെ പാർട്ട്ണറായ മനാഫ്, അവന് എന്താണ് അവൻ്റെ അവസ്ഥ? മനാഫ് ഏതാണ് എൻ്റെ സ്റ്റാഫായിട്ടുള്ള? നോ, അതല്ല, നിൻ്റെ കൂടെ ബിസിനസ്സിൽ ജോയിൻ ആയിട്ടുള്ള കുറച്ച് വർഷമായിട്ട് നിൻ്റെ കൂടെ തന്നെ. ആ ഓക്കെ, മനാഫ്. ആ അവന് എന്താണ് സംഭവം? അല്ല, അവനാളെങ്ങനെയുണ്ട്? അവന് ബിസിനസ്സിൻ്റെ കാര്യത്തിലൊക്കെ ഭയങ്കര ആക്റ്റീവാണ്. എന്തെങ്കിലും ഒരു എന്താ വിചാരിക്കുക, മനസ്സിലെന്തെങ്കിലും വിചാരിച്ചു കഴിഞ്ഞാൽ അതിപ്പോൾ ഒരു സ്വന്തമാക്കണം, അല്ലെങ്കിൽ ഇത് സ്വന്തമാക്കണം എന്നൊക്കെ കരുതിയിട്ട് ഒരു ബിസിനസ്സിനായാലും എന്തൊക്കെ തന്നെയായാലും അവൻ്റെ ആഗ്രഹം പൂർത്തീകരിക്കാൻ അവൻ ഏതറ്റം വരെയും പരിശ്രമിക്കും. അതാണ് മനാഫ്. ഓഹോ, അങ്ങനെയാണല്ലേ. അതിപ്പോൾ എന്താഗ്രഹമാണെങ്കിലും അങ്ങനെ തന്നെയാണോ? അതെ, അവനൊരു ഫ്ലാറ്റ് അല്ലെങ്കിൽ ഒരു ബിൽഡിങ് അല്ലെങ്കിൽ ഒരു ബിസിനസ്സിൻ്റെ ന്യൂ പ്രോഗ്രാം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രോപ്പർട്ടീസ്, അങ്ങനെയൊക്കെ എന്ത് പ്ലാനിങ്ങാണ് അവൻ്റെ മനസ്സിലെങ്കിലും അത് അവൻ കയ്യിലെത്തിക്കുന്നത് വരെ അതിനു വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യും. പല രീതിയിലും റിസ്ക് എടുത്തിട്ട് അവൻ ചെയ്യും. ഓഹോ, അങ്ങനെയാണല്ലേ. അപ്പോൾ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ നിന്നോട്? ആ എന്താ പെങ്ങളെ പറയൂ. അതായത് അവന് ഒരു ഭർത്താവുള്ളൊരു പെണ്ണിനെ അവന് സ്വന്തമാക്കാൻ ശ്രമിക്കാന്ന് വെച്ചാൽ അത് നടക്കുന്ന കാര്യമാണോ? എങ്ങനെ? എന്താ പെങ്ങളെ നിങ്ങൾ പറയുന്നത്? അതേടാ, അതായത് ഒരു ഭർത്തൃമതിയായ പെണ്ണിനെ അവൾ അവന് സ്വന്തമാക്കാൻ, അതായത് അവൻ്റെ ജീവിത പങ്കാളിയാക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളത് നല്ല എന്താണ് നിൻ്റെ അഭിപ്രായം? എന്താ നിങ്ങളീ പറയുന്നത്? അതൊന്നും ഒരിക്കലും, ഹേ, നമ്മളെ നാട്ടിലൊക്കെ അങ്ങനത്തെ ചിന്തകൾ പോലും ശരിക്കും പാടില്ല. പറയൂ, അതിപ്പോൾ എന്ത് സംഭവം? അതെ മോനെ, നിനക്കറിയുമോ നമ്മുടെ വളർത്തുപുത്രി Noor fathima യെ? മാഷാ അല്ലാ, അറിയാതെ. അല്ല, അവരിവിടെ ഉണ്ടോ? ഇല്ല. പക്ഷെ അങ്ങനെയല്ല, അവളെക്കുറിച്ച് അവൻ എന്തെങ്കിലും പറഞ്ഞിരുന്നോ? ഹേയ്, എന്നോടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അതെ, അവൾക്ക് അവനെ ഭയങ്കര ഭയമാണ്. കാരണം മറ്റൊന്നുമല്ല. എന്താ, എന്തു പറ്റി? അല്ല, അവന് അവളുടെ വിവാഹത്തിന് മുമ്പേ അവൻ്റെ കൂടെ ജീവിക്കാൻ വേണ്ടി ക്ഷണിച്ചതത്രേ. നിന്നെ ഞാൻ വിവാഹം കഴിച്ചോളാം, നിനക്ക് വേണ്ടിയതെല്ലാം ഞാൻ തരാം, അങ്ങനെയൊക്കെ പറഞ്ഞ്. അതൊക്കെ അത് വിവാഹത്തിന് മുമ്പാണെന്ന് വെക്കാം. പക്ഷെ അത് അവൾക്ക് ഒട്ടും ഇഷ്ടമായില്ല. അവളത് ഒഴിവാക്കി കളഞ്ഞതാണ്. പക്ഷെ വീണ്ടും വീണ്ടും അവൻ അതിനു വേണ്ടി ശ്രമിക്കുകയായിരുന്നു. എന്നിട്ടിപ്പോൾ വിവാഹമൊക്കെ കഴിഞ്ഞ് നിക്കാഹൊക്കെ കഴിഞ്ഞ് അവർ ദാമ്പത്യ ജീവിതം അവളും അവളുടെ ഭർത്താവും തുടങ്ങിയതിന് ശേഷം ഗർഭിണിയായിട്ട് പോലും ഇപ്പോഴും ആ ചിന്ത അവന് വിട്ടിട്ടില്ല. അവൻ പല രീതിയിലാണ് ഇവരെ ഉപദ്രവിക്കുന്നത്. അതായത് പല പല മേഖലയിൽ ഹോസ്പിറ്റലിലായിട്ടും വീട്ടിലായിട്ടും എന്തിനേറെ എയർപോർട്ടിൽ വരെ അവൻ്റെ പല കുതന്ത്രങ്ങളും അവൻ പ്രയോഗിച്ചു. വലിയ രീതിയിലുള്ള ഡയമണ്ട്സും ഗോൾഡും മയക്കുമരുന്ന് കടത്തിവിട്ട് അവളുടെ ഹസ്ബൻഡിൻ്റെ പേരിൽ അതങ്ങോട്ട് സെറ്റാക്കി വെച്ചു. അങ്ങനെ രീതിയിലുള്ള ഒരുപാട് നമ്മളെ ഇവിടേക്കാണ് ഒരു കേസെങ്കിൽ വെറുതെ വിടുമോ? ഹേ, ഒരിക്കലുമില്ല. അങ്ങനെയൊക്കെ ആരെങ്കിലും ചതി ചെയ്ത് കഴിഞ്ഞാൽ അവർക്കുള്ള ശിക്ഷയൊക്കെ പെങ്ങളെ അപ്പപ്പോൾ ലഭിക്കില്ലേ? ആ എടാ, ഇത് നടന്നത് കേരളത്തിൽ വെച്ചാണ്. അതുകൊണ്ട് തന്നെ അവർ കുറച്ച് ദിവസം എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരിക്കും. പക്ഷേ പിന്നീട് അവരങ്ങോട്ട് വെറുതെ വിടും. അങ്ങനെയൊക്കെ ആയിരിക്കും. നമ്മളെ നാട്ടിലൊക്കെ ആയിരുന്നെങ്കിലേ പിന്നെ വെച്ചേക്കില്ലല്ലോ. പെങ്ങൾ പറയുന്നത് കാര്യമാണ്. എന്നിട്ടിപ്പോൾ സംഭവത്തിൽ എന്താണത്? അവനിപ്പോഴും Noor fathima എന്ന ലക്ഷ്യത്തിൽ മാത്രം കഴിയുന്ന ആളാണ്. മോനെ, നീ പറഞ്ഞല്ലോ എന്തെങ്കിലും വിചാരിച്ചാലേ അവൻ നേടിയെടുത്തിട്ട് അവന് റെസ്റ്റുള്ളൂ എന്നുള്ളത്. ആ, അവൻ എന്തിനൊക്കെ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നു. അവൾക്ക് അനുയോജ്യനായ ഭർത്താവാണ് നാഫിർ എന്ന ഉസ്താദ്. അപ്പോൾ അവരുടെ ദാമ്പത്യ ജീവിതം നല്ല രീതിയിൽ അങ്ങനെ പോകുന്നുണ്ട്. അതിന് തടസ്സം നിൽക്കാൻ എന്തിനാണ് അവൻ നിൽക്കുന്നത്? അതിനുള്ളൊരു നടപടി എടുക്കാൻ കൂടിയിട്ടാണ് ഞാൻ ഒരുങ്ങുന്നത്. അതായത് അടുത്ത മാസം Noor fathima യെ ഇങ്ങോട്ട് കൊണ്ടുവരണം. അതിനു മുമ്പായിട്ട് രണ്ടാഴ്ചക്കുള്ളിൽ എനിക്ക് കേരളത്തിലേക്ക് പോകണം. പക്ഷേ ഇവൻ്റെ വിളയാട്ടം ഇനിയും നിന്നില്ലെങ്കിലേ അത് ശരിയാവില്ല. അതുകൊണ്ട് അവനെ എങ്ങനെയെങ്കിലും ഒതുക്കണം. പക്ഷേ എല്ലാ തെറ്റുകളും കേരളത്തിൽ നിന്ന് ചെയ്തതായതുകൊണ്ട് തന്നെ നമ്മൾക്കിവിടെ ഒരു തെളിവുമില്ല. പെങ്ങൾ പറഞ്ഞത് കാര്യമാണ്. അവൻ എന്ത് വിചാരിച്ചാലും അവനത് അവൻ്റെ കയ്യിലെടുക്കുന്നവരെ അവൻ പരിശ്രമിക്കും. അതാണ് അവൻ്റെ സ്വഭാവം. അതിപ്പോൾ എന്ത് ആണെങ്കിലും ശരി. ഓഹോ മോനെ, നീ നിന്റെ സ്നേഹിതനോടൊന്ന് പറഞ്ഞേക്ക്, അതെ അറബിയുമ്മയുടെ അടുത്ത് അവൻ്റെ കളി നടക്കില്ലാന്ന്. എൻ്റെ ഒരു ബിസിനസ് പ്രോഗ്രാമിൽ അവൻ ജോയിൻ ആയിട്ടുണ്ടല്ലോ. ഞാൻ വിളിച്ചപ്പോൾ വന്നില്ല. പിന്നെ അവനെവിടെ എത്തിക്കാൻ കഴിവില്ലായിട്ടൊന്നല്ല, വേണ്ടായിട്ടാണ്. എന്തായാലും എൻ്റെ Noor fathima യുടെ ഡെലിവറി ഒന്ന് റാഹത്തോടു കൂടി കഴിയണം. അതുവരെ എനിക്ക് ഒരു സമാധാനമില്ല. ഒന്നാമതായിട്ടുള്ള സമാധാനക്കേട് ഈ മനാഫ് തന്നെയാണ്. അവന് ഒന്നിനും മടിക്കാത്തതാണ്. അതുകൊണ്ട് തന്നെ. പെങ്ങളെ, നിങ്ങളെന്തേ പറയുന്നത്? നിങ്ങൾക്ക് ഒരാളെ ഭയമോ? ഹേ, എനിക്ക് ഭയമൊന്നുമില്ല. പക്ഷേ എൻ്റെ പെണ്ണിനെങ്ങാനും വല്ലതും സംഭവിച്ചാൽ അതിൻ്റെ ബാക്കി ഞാൻ പറഞ്ഞു കൊടുക്കാം. അറബ് നാട്ടിൽ നിന്ന് എന്തെങ്കിലും സംഭവിച്ചെന്നോ എന്തെങ്കിലുമൊക്കെ ഞാനൊന്ന് കേൾക്കട്ടെ, അപ്പോൾ കാണാം ബാക്കി. പക്ഷെ അവനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അവൾ എന്നോട് പറഞ്ഞു തന്ന ഓരോന്നും എൻ്റെ ഹൃദയത്തിലുണ്ട്. അത്രക്കും നീചമായ പ്രവൃത്തികളാണ് അവൻ ചെയ്തിട്ടുള്ളത്. അതെ, ആ ഭർത്താവുള്ള പെണ്ണിനോട് അവൻ്റെ കൂടെ പോരാന്, അവൻ്റെ കൂടെ നടക്കാൻ, അവൻ്റെ ഭാര്യയാവാൻ, അങ്ങനെയൊക്കെയാണ് ഒരു പെണ്ണിനോട് പറയുന്നത്. അപ്പോൾ എന്താ മോനെ അതിൻ്റെയൊക്കെ ഒരു അർത്ഥം? ഛേ, ഇത്രക്കും മോശമായ രീതിയിലൊക്കെ അവൻ പറഞ്ഞോ?
എനിക്കാകെ എന്തായാലും കാര്യങ്ങൾ ഞാനൊന്ന് വിളിച്ചിട്ട് സംസാരിക്കട്ടെ. എന്തൊക്കെ തന്നെയായാലും നീ സംസാരിക്കേ. ഇനി അതല്ല, അവൻ്റെ ഉദ്ദേശം മറ്റു വല്ലതാണെങ്കിൽ മോനെ ആ ഒരു പ്രോഗ്രാമിൽ നിന്ന്, അവനുമായുള്ള ബിസിനസ്സിൽ നിന്ന് നീ ഒഴിവാകാണ് നല്ലത്. അവൻ ചെയ്തോട്ടെ, പക്ഷെ ഒരിക്കലും എൻ്റെ ആങ്ങളയായ നീ അതിൽ പെടരുത്. കാരണം അവൻ്റെ പ്രവൃത്തികളെല്ലാം അത്രക്കും ദുഷിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഇവിടെ നിന്ന് തന്നെ അവനെ കരകയറ്റേണ്ടി വരും. അറബ് നാട്ടിലെ ഈ രീതിയിലുള്ള ആളുകൾ പറ്റില്ല, പ്രത്യേകിച്ച് സൗദി അറേബ്യയിൽ. സൗദി നിയമങ്ങൾ അവനക്ക് അറിയാനായിട്ടാണോ എന്താണാവോ, അവൻ കാണുന്നില്ലേ ഇതെല്ലാം? പെങ്ങളെ, ഇങ്ങളൊന്ന് വിചാരിച്ചാൽ നടക്കാത്തതായിട്ട് ഒന്നുമില്ലല്ലോ. ആ നോക്കട്ടെ, എന്തൊക്കെയായാലും നീ കാര്യങ്ങളെ ഒന്ന് ചുളിവിൽ സംസാരിച്ച് നോക്ക്. ഞാൻ പറഞ്ഞതായിട്ടോ ഒന്നും പറയണ്ട. എന്താണ് അവൻ്റെ പ്ലാനിങ് എന്നുള്ളത് നമുക്ക് ഒന്ന് നോക്കിക്കാണണം. അതിനനുസരിച്ച് അവനെ ആ രീതിയിൽ വളയ്ക്കാൻ പറ്റുള്ളൂ. കാരണം അവൻ പെട്ടെന്ന് കേരളത്തിലേക്ക് ആരും അറിയാതെ മുങ്ങാൻ ചാൻസ് ഉണ്ട്. ഒരു പക്ഷേ നമുക്കിവിടെ എയർപോർട്ടിലൊക്കെ പറയാം, മനാഫ് എന്ന പേരുള്ള ഒരാൾ പോകുകയാണെങ്കിൽ ഒന്ന് നോട്ട് ചെയ്യണം എന്നുള്ളത്. പക്ഷേ അതിനു മുമ്പായിട്ട് അവരിനി എന്താണ് പ്ലാൻ ചെയ്യുന്നത് എന്നൊക്കെ ഒന്ന് അറിയണം. പെങ്ങളെ, എന്നാൽ ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. അങ്ങനെ അത് മനാഫിൻ്റെ ഫോണിലേക്ക് അറബിയുമ്മയുടെ ആങ്ങളെ വിളിക്കുന്നു. ബെല്ലടിക്കുന്നുണ്ട്, ഫോൺ എടുക്കുന്നില്ല. എന്താ ഇവൻ എടുക്കാത്തത്? വീണ്ടും അതാ വിളിക്കുന്നു. മനാഫ് ഫോൺ എടുത്തു. അറിയാത്ത രീതിയിൽ അറബിയുമ്മയുടെ ആങ്ങളെ ചോദിച്ചു, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. യാ ഹബീബി കൈഫാലക്? സൈൻ, അൽഹംദുലില്ലാ. ഓരോ വിശേഷങ്ങൾ ചോദിച്ചു തുടങ്ങി. എങ്ങനെ ഇതിനെക്കുറിച്ച് പറയുമെന്ന രീതിയിലായി അറബിയുമ്മയുടെ ആങ്ങള വിഷയങ്ങൾ ഓരോന്നായി പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ അതിനെക്കുറിച്ച് പറഞ്ഞില്ല. ആദ്യമായി പറഞ്ഞത് കഴിഞ്ഞ ആഴ്ച സൗദി അറേബ്യയിലുണ്ടായിരുന്ന ആ ഒരു വിഷയത്തെക്കുറിച്ചാണ്. അതെ, നാലഞ്ച് യുവാക്കളുടെ തലയെടുത്ത ആ ഒരു കേസ്, അതിനെക്കുറിച്ച് ആദ്യം തന്നെ പറഞ്ഞു. മനാഫ്, നീ കണ്ടില്ലേ വാട്സപ്പ് വീഡിയോ ഒക്കെ? സൗദി അറേബ്യയിലെ നടന്ന സംഭവമാണ്. ആ രീതിയിലുള്ള തെറ്റുകളൊക്കെ ചെയ്താൽ പിന്നെ തല അപ്പോൾ തന്നെ എടുക്കുകയാണ്, പിന്നെ കാണില്ല. അതിൽ നോ എക്സ്ക്യൂസ്, യാതൊരു വിട്ടുവീഴ്ചയുമില്ല. ആ ഞാൻ കണ്ടു, കണ്ടു, ഞാനത് കണ്ട് പെട്ടെന്ന് ഒഴിവാക്കി. നമ്മളതിനങ്ങനെ ഒന്നും ചെയ്യണമെന്നില്ലല്ലോ, നമ്മൾ നല്ല മാന്യമായിട്ടാണല്ലോ ഇവിടെ നടക്കുന്നത്. അതെ മനാഫ്, മാന്യമായിട്ട് നടക്കുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ നടക്കാം. അതല്ല വിലങ്ങനെ നടന്നാൽ പിന്നെ നമ്മുടെ തലയും ഇതുപോലെയായിരിക്കും. നമ്മൾ നമ്മളെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടന്ന് മാന്യമായി നടക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് നമുക്ക് ആ രീതിയിലുള്ള പ്രശ്നം വരുന്നത് ഒരിക്കലും പേടിയേ വേണ്ട. മനാഫ് ഒന്നും അറിയാത്ത രീതിയിലാണ് അറബിയുമ്മയുടെ ആങ്ങളയോട് സംസാരിക്കുന്നത്. ശരിയാണ്, നമ്മൾ നല്ല രീതിയിൽ നടന്നാൽ നമുക്ക് നന്ന്. എന്തൊക്കെയായാലും ആ ഒരു കാഴ്ച കണ്ടിട്ട്, ആ ഒരു വീഡിയോ കണ്ടിട്ട് വല്ലാതെ അങ്ങ് ഭയന്ന് പോയിട്ടോ.
തെറ്റ് ചെയ്യുന്നവർക്ക് ഇത്രക്കും വലിയ ശിക്ഷയാണ് സൗദി അറേബ്യയിലുള്ളതെന്നുള്ള കാര്യം എന്താലേ ഓരോന്നുകൊണ്ട് കാണുമ്പോഴാണ് മനസ്സിലാകുക. കാരണം ഇവിടെ വെച്ച് എന്തെങ്കിലും തെറ്റ് ചെയ്താൽ ഇവിടെ നിന്ന് തന്നെ അതിൻ്റെ ശിക്ഷ ലഭിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. ശരിക്കും മനാഫിനെ ഒരു തട്ടിക്കൊണ്ടാണ് അറബിയുമ്മയുടെ ആങ്ങള അതെല്ലാം പറഞ്ഞത്. പക്ഷെ മനാഫിന് ഒരു കുലുക്കവുമില്ല. ബായ്, എന്തെങ്കിലും വിഷയം വേറെ വല്ലതും പറയേ, നമുക്ക് എത്രയോ വിഷയങ്ങൾ പറയാനുണ്ട്. എന്താ മനാഫ്, നിനക്കിതെല്ലാം പറഞ്ഞപ്പോൾ ഒരു ഭയമുള്ളതുപോലെ? ഹേയ്, എനിക്കെന്തിന് ഭയം? എനിക്കൊരാളെയും പേടിയില്ല. ഇനിയിപ്പോൾ ഇവിടെ ആയാലും നാട്ടിലായാലും എനിക്കെൻ്റെ ഇഷ്ടങ്ങളെല്ലാം നേടിയെടുക്കണം, അതാണ് എൻ്റെ ഉദ്ദേശം. അല്ല, എന്ത് ഇഷ്ടമാണ് നിനക്ക് ഇനിയുള്ളത്? നീ ആവശ്യമുള്ളതെല്ലാം നേടിയെടുത്തല്ലോ. ഹസൻ, എനിക്ക് ഒരു വലിയൊരു ഇഷ്ടം നേടിയെടുക്കാനുണ്ട്. അതെൻ്റെ സിരകളിലൂടെ ഇങ്ങനെ ഒഴുകുകയാണ്, അതെൻ്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. അതെനിക്ക് സ്വന്തമാക്കണം. ഇനി എനിക്ക് അത് മാത്രമേ ഉള്ളൂ ലക്ഷ്യം. ആരെന്തൊക്കെ തന്നെ തടയാൻ ശ്രമിച്ചാലും എനിക്കെൻ്റെ ജീവൻ പണയം വെക്കേണ്ടി വന്നാൽ പോലും ഞാനത് സ്വന്തമാക്കിയിട്ടേ മരിക്കുള്ളൂ, എന്തൊക്കെ തന്നെയായാലും. മനാഫ്, നീ പറഞ്ഞില്ല എന്തിനെക്കുറിച്ചാണ് ഇതെന്ന്. അതൊക്കെ പറയാം, അതൊക്കെയുണ്ട്, അതൊന്നും അങ്ങനെ അങ്ങ് വെളിപ്പെടുത്താൻ പറ്റില്ല, അതൊക്കെ നോക്കിക്കോ. മനാഫിൻ്റെ ഉള്ളൻ കയ്യിൽ വെച്ചുകൊണ്ട് വരുമ്പോൾ നിങ്ങൾക്കത് നേരിട്ട് കാണാം. അതായിരിക്കും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ആഗ്രഹിക്കുന്നൊരു കാര്യമാണത്. അതിന് ഞാൻ ആരൊക്കെ തന്നെ തടസ്സം സൃഷ്ടിക്കാൻ വന്നാലും അവരെയൊക്കെ ഞാൻ പിച്ച് ചീന്തിയെറിയും. അത് മാത്രമല്ല, എനിക്കെൻ്റെ ഇഷ്ടം സ്വന്തമാക്കാൻ എനിക്കൊന്നും ഒരു വിഷയമേ അല്ല. അതിനുവേണ്ടി എന്ത് കളിയും മനാഫ് കളിക്കും. പക്ഷേ സൗദി അറേബ്യയിൽ വെച്ച് കളികളൊന്നും നടന്നിട്ടില്ല. നടന്നതൊക്കെ അങ്ങ് കേരളത്തിൽ വെച്ച് തന്നെയാണ്. ആഹാ മനാഫ്, നീ ഇത്രക്കും? അതെ, എൻ്റെ ഇഷ്ടങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ. എൻ്റെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി ഞാൻ എന്തും ത്യാഗം സഹിക്കാൻ തയ്യാറാണെന്നുള്ളത്. അത് ഇല്ലാതെ എനിക്കെൻ്റെ ജീവിതം പൂർണ്ണമാക്കാൻ കഴിയില്ല ഹസൻ. എനിക്കത് ശരിക്കും അനുഭവിക്കുക തന്നെ വേണം. എൻ്റെ ഹൃദയത്തിൽ അതങ്ങ് പതിഞ്ഞു പോയതാണ്. നിങ്ങൾ എന്തെയാണ് ഈ പറയുന്നത് മനാഫ്? എന്തിനെക്കുറിച്ചാണെന്ന് ഇതുവരെ പറഞ്ഞില്ല. എൻ്റെ മനസ്സിൽ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു പെണ്ണുണ്ട്. ഇനിയിപ്പോൾ ഹസനോട് ഞാനത് തുറന്ന് പറഞ്ഞില്ല എന്ന് വേണ്ട. എൻ്റെ മനസ്സിലൊരു പെണ്ണിൻ്റെ രൂപം ഇവിടെ കൊത്തി വെച്ചിട്ടുണ്ട്. ആ കൊത്തിവെച്ച രൂപം അതെനിക്ക് സ്വന്തമാക്കണം, എനിക്കത് ആസ്വദിക്കണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനാരൊക്കെ തന്നെ എന്തൊക്കെ തന്നെ തടസ്സം നിന്നാലും ശരി, അതെനിക്ക് സ്വന്തമാക്കുക തന്നെ വേണം. എന്നിട്ടേ എനിക്ക് വിശ്രമമുള്ളൂ. അതിനുവേണ്ടി എല്ലാ രീതിയിലുള്ള പണികളും ഞാൻ ചെയ്യും. മനാഫ്, നിങ്ങൾ പറയുന്നത് എനിക്ക് കറക്റ്റ് മനസ്സിലായിട്ടില്ല. അത് മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. അത് ഞാനത് സ്വന്തമാക്കി വരുമ്പോൾ കാണാം.
അറബിയുമ്മയുടെ ആങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളെല്ലാം പിടികിട്ടിയിട്ടുണ്ട്. ആഹാ, അത്രക്കും അവന് മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ട് ആ ഒരു കാര്യം. അതിനുവേണ്ടി എന്തും ത്യാഗം സഹിക്കാൻ തയ്യാറാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തെല്ലൊക്കെ പ്ലാനിങ് ഉണ്ടാവും അവനക്ക്. അല്ല മനാഫ്, അപ്പോൾ നീ അത് ഒഴിവാക്കാൻ തയ്യാറല്ലേ? ഹേയ്, എങ്ങനെ തയ്യാറാവാൻ? അതല്ല, നീ വിചാരിക്കുന്ന ആൾക്ക് ഫാമിലി ഭർത്താവുണ്ട്, അവൾ ഗർഭിണിയാണ്. എന്തൊക്കെ തന്നെയായാലും വേണ്ടില്ല, അവളെ ഞാൻ സ്വീകരിക്കും, അവളെ ഞാൻ കൊണ്ടുപോകും, എന്നിട്ട് എനിക്ക് വിശ്രമമുള്ളൂ. അങ്ങനെ അവനൊറ്റയ്ക്ക് അവളെ അങ്ങ് സ്വന്തമാക്കണ്ട, അവൾ എനിക്കുള്ളതാണ്. ഞാനാണ് ആദ്യമായി അവളെ കണ്ടതും അവളെ എൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചതും. പക്ഷേ അവളത് നിരസിച്ചു. അതെനിക്കൊട്ടും ഇഷ്ടമായില്ല. അവരെ ഞാൻ സുഖത്തിൽ ജീവിക്കാൻ സമ്മതിക്കില്ല. അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഞാൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഒരിക്കലും അവർ നല്ല രീതിയിൽ ജീവിക്കില്ല. അവർക്ക് വേണ്ടി മാത്രമാണ് ഇപ്പോൾ എൻ്റെ കരുക്കൾ ഞാൻ നിൽക്കുന്നത്. അതെ, അവൾക്ക് വേണ്ടി അവളെ ഞാൻ സ്വന്തമാക്കും. അയാൾ വേറെ വേണമെങ്കിൽ വേറെ ഏതെങ്കിലും പെണ്ണ് കെട്ടിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. പക്ഷേ ഞാൻ എൻ്റെ മനസ്സിൽ കരുതിയ ആ പെണ്ണ് എൻ്റെ ഹോർലീനാണ്. അവളെ ഒരാൾക്കും ഞാൻ വിട്ടുകൊടുക്കില്ല. മനാഫ്, നീ എന്തൊക്കെയാണ് ഈ തെമ്മാടിത്തരം പറയുന്നത്? ഹൈ, മോശമായി പോയി. അത്രക്കും നീചമായ പ്രവൃത്തിയാണ് നീ ചെയ്യുന്നത്. ഇതിനുള്ള ശിക്ഷയൊക്കെ നിനക്ക് എന്താണെന്നറിയോ? നീ കണ്ടതല്ലേ നാലഞ്ച് യുവാക്കളുടെ തല വെട്ടിയെറുത്തത്? എന്തായാലും വേണ്ടില്ല, എനിക്ക് അവളെ സ്വന്തമാക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അതിനിപ്പോൾ ആരൊക്കെ തന്നെ എതിരാളികളായി വന്നാലും അവരെയൊക്കെ ഞാൻ തിരുത്തി ഓടിക്കും. എന്നിട്ട് അവളെ ഞാൻ സ്വന്തമാക്കും. എൻ്റെ സ്വപ്നമാണ് അവളെ. അഥവാ സ്വന്തമാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരിക്കലും അവരെ രണ്ടുപേരും ഞാൻ ഒരുമിച്ച് ജീവിക്കാൻ സമ്മതിക്കില്ല. അത് ഞാൻ ചെയ്യും. അറബിയുമ്മയുടെ ആങ്ങൾക്ക് അത് കേട്ടപ്പോൾ വല്ലാത്തൊരു ദേഷ്യവും വിഷമവും തോന്നി. മനാഫ്, നിനക്ക് ശിക്ഷ നിനക്ക് ഇവിടെ നിന്ന് തന്നെ ലഭിക്കും. ഇവിടുത്തെ ശിക്ഷയുടെ അളവ് നിനക്കറിയാമല്ലോ. യാതൊരു രീതിയിലുള്ള എക്സ്ക്യൂസും ഉണ്ടാവില്ല. അതെ, അതിന് ഞാൻ ഇവിടെ നിന്നല്ലല്ലോ, ഞാൻ എൻ്റെ നാട്ടിൽ കേരളത്തിൽ പോയിട്ടാണ് അവളെ സ്വന്തമാക്കുക. ഇവിടെ നിന്ന് സ്വന്തമാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് ഞാൻ അവിടെ പോയിട്ടെങ്കിലും ശരിയാക്കിയെടുക്കും. പക്ഷേ അതിനു മുമ്പായിട്ട് അവളെ കെട്ടിയോനെന്ന് പറഞ്ഞ് നടക്കുന്ന ആ ഒരു ഉസ്താദുണ്ടല്ലോ, നിങ്ങളെല്ലാവരും ബഹുമാനിക്കുന്ന, അതെ, അവനെ അങ്ങ്. മനാഫ്, ഹേയ്, എന്ത് അബദ്ധമാണ് നിങ്ങളീ പറയുന്നത്? എനിക്കൊട്ടും ഇഷ്ടമല്ല നിങ്ങളുടെ ഈ രീതിയിലുള്ള സംസാരങ്ങൾ. നിങ്ങൾ എത്രക്കും നീചനായിരുന്നോ? ഹോ, വല്ലാത്തൊരു മോശമായി പോയി. സത്യം പറഞ്ഞാൽ എനിക്ക് നാണം വരുന്നു നിങ്ങളെ എൻ്റെ പാർട്ട്ണറാക്കിയിട്ട്. ഹസൻ, മനാഫിന് ചില ഇഷ്ടങ്ങളുണ്ട്. അതിൽ കൈകടത്താൻ ഒരാളെ ഞാൻ സമ്മതിക്കില്ല. അതിപ്പോൾ എത്ര വലിയ ബിസിനസ് പ്രോഗ്രാം നടത്തുന്ന ആളാണെങ്കിലും ശരി. മനാഫിൻ്റെ വാക്കുകൾ കേട്ട് അറബിയുമ്മയുടെ ആങ്ങൾക്ക് എന്തെന്നറിയില്ല, വല്ലാത്തൊരു ദേഷ്യവും വെറുപ്പും അയാളോട് തോന്നുകയാണ്. ഛേ, ഇത്രക്കും നീചനാണ് മനാഫെന്ന് ഒരിക്കലും ഞാൻ കരുതിയില്ല.
ഇപ്പോഴല്ലേ അവൻ്റെ എൻ്റെ പെങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ആൾ മഹാമോശമാണ്. പുറത്ത് ഇങ്ങനെ മോടിയുള്ളൂ, ഉൾഭാഗം വെറും ചതിയും വഞ്ചനയും ഉള്ളിൽ കിടക്കുന്ന ആളാണ്. ഛേ, വല്ലാത്തൊരു പെടലാണല്ലോ ഞാൻ പെട്ടത്. നൈസായിട്ട് ഇവനെ ഒഴിവാക്കിയില്ലെങ്കിൽ അവൻ ചെയ്യുന്ന പലതും നമ്മൾ കാണേണ്ടി വരും. ഇത്രക്കും മോശമായ രീതിയിൽ അതും ഒരു ഭർത്താവുള്ള ഗർഭിണിയായ പെണ്ണിനെയാണ് അവൻ ഇപ്പോഴും ആഗ്രഹിക്കുന്നത്. എനിക്ക് കേട്ടിട്ട് തന്നെ ആ ഫിറോവിൻ്റെയൊക്കെ ഒരു കട്ട് തോന്നാണ് അയാളുടെ സംസാര രീതിയും കാട്ടിക്കൂട്ടലും കണ്ടിട്ട്. മോശം. അറബിയുമ്മയുടെ ആങ്ങള ദേഷ്യം പിടിച്ചുകൊണ്ടതാ ഫോൺ കട്ട് ചെയ്യുന്നു. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.